കലാകാരന്മാരുടെ നാടായി ശ്രദ്ധ നേടുകയാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ തോട്ടം മേഖലയായ ആനപ്പള്ളം. കലാരംഗത്ത് സജീവമാകുന്ന ഇവിടുത്തെ കലാകാരന്മാർക്കൊപ്പം ഗാനരചനയിൽ ശ്രദ്ധേയമാവുകയാണ് ആനപ്പള്ളത്തെ വിജിത്ത് എന്ന കലാകാരൻ. ക്രിസ്തീയ ഗാനരചനാ മേഖലയിൽ ഇതിനോടകം നിരവധി ഗാനങ്ങളാണ് വിജിത്തിന്റെ കൈപ്പടയിൽ വിരിഞ്ഞത്.
ദിവസങ്ങളുടെ ശ്രമഫലമായിട്ടാണ് ഓരോ ഗാനവും പൂർത്തിയാക്കുന്നത്. കൂടുതലും ക്രിസ്തീയ ഗാനങ്ങളാണ് വിജിത്തിന്റെ വിരലുകളിൽ ജന്മമെടുക്കുന്നത്. വിജിത്ത് എഴുതിയ 8 പാട്ടുകളോളം വിവിധ പ്രമുഖ ഗായകരുടെ ശബ്ദത്തിൽ റിലീസ് ചെയ്തു. 5 ഗാനങ്ങളുടെ പണിപ്പുരയിലുമാണ്. കോവിഡ് കാലം നൽകിയ അവസരമാണ് വിജിത്തിനെ പാട്ടിന്റെ ലോകത്തേക്ക് എത്തിച്ചത്. പള്ളിയിലെ ഗായക സംഘത്തിൽ ആദ്യം പാടിയിരുന്നെങ്കിലും പിന്നീട് സംഗീതം എന്ന ലഹരി വിജിത്തിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പ്രേരിപ്പിച്ചു. പിന്നീട് സംഗീത രചനയിലേക്ക് കടന്നു. ആദ്യം ഗാനങ്ങൾ എഴുതി സ്വയം ആലാപനം നടത്തി. പിന്നീട് അവ കൂടുതൽ പരിപോഷിപ്പിച്ചതോടെ ജനഹൃദയങ്ങളിലേക്ക് ആൽബങ്ങളായി ഇറങ്ങിച്ചെന്നു.
കൊറോണയുടെ സമയത്ത് ഞാൻ പാട്ടുകൾ രചിക്കാൻ തുടങ്ങി. അതിനോട് അനുബന്ധിച്ച് കുറേ പാട്ടുകൾ എനിക്ക് ഇറക്കാൻ കഴിഞ്ഞു. അതിനോടനുബന്ധിച്ച് കുറേ പാട്ടുകൾ എഴുതാനും സാധിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒരു പാട്ട് സ്വർഗീയ ദേശം റിലീസായി.
ചെറിയ ജോലികൾ ചെയ്യുന്നതിന്റെ ഇടവേളകളിലാണ് ഗാനരചന നടക്കുന്നത്. ഓരോ വരിയിലും താളവും ഈണവും മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് വിജിത്ത് ഗാനങ്ങൾ പൂർത്തിയാക്കുന്നത്. കുടുംബവും സുഹൃത്തുക്കളും നൽകുന്ന പിന്തുണയാണ് വിജിത്തിന്റെ പ്രചോദനം. Idukki vision news, Upputhara.